ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദീപ വിജയകുമാർ എന്നാണ്. ക്ലാസി ലുക്സ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണ് കേട്ടോ. ഒരു ഓൺലൈൻ സ്റ്റോറും കൂടെയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിന് എല്ലാവരും കഴിഞ്ഞ എല്ലാ വീഡിയോസിനും എല്ലാവരും ഒത്തിരി ഒത്തിരി സപ്പോർട്ട് തരുന്നുണ്ട്, നല്ല നല്ല കമൻസും തരുന്നുണ്ട്. നിങ്ങളുടെ ഒത്തിരി ഒത്തിരി സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് പാറ്റേൺ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അല്ല നമുക്ക് ടോപ്പായിട്ടാണെങ്കിൽ അങ്ങനെയും വെയർ ചെയ്യാൻ പറ്റും. പക്ഷെ ഫ്രോക്കായിട്ട് വെയർ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ ഭംഗി ഇതിന്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, നല്ല ഫ്ലോറൽ പ്രിന്റ്സ് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ് കേട്ടോ. ഇത് ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ്. ബോഡി പോർഷനും ജോർജറ്റ് ഫാബ്രിക് തന്നെയാണ്. കണ്ടോ, പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഫ്രോക്കായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ എൻഡ് പോർഷനിലും കണ്ടോ, ഒരു നമ്മളെ സ്ലീവിൽ സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, വെയർ ചെയ്യുമ്പോഴുള്ള ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് ഫുൾ ലെന്തിലാണ് കിടക്കുന്നത്. പക്ഷേ നമുക്കതൊരു ഫ്രോക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ഇതൊരു എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ഫ്ലെയർ ഒക്കെയുള്ള ഒരു എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ ഒരു സ്ലീവിൽ ഒരു പിങ്ക് വൈറ്റ് എല്ലാം കൂടെ കൂടിയ ഒരു കളറെല്ലാം കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 540 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. അതിലും പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് നെക്ക് പോർഷൻ. കണ്ടോ, സ്ലീവ് വരുന്നത് ഗ്രീൻ കളർ, നമ്മൾ ബോഡി പോർഷനിലെ അതേ ഒരു ലൈറ്റ് ഗ്രീൻ കളറും ഒരു വൈറ്റും ഒക്കെ കൊടുത്ത് ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. കണ്ടോ, എൻഡ് പോർഷനിലായിട്ട് സ്ലീവിന്റെ തന്നെ സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഫ്രോക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 540 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത് വെയർ ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം.
കണ്ടോ, വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ കണ്ടോ നിറയെ ഫ്ലോറൽ പ്രിന്റ്സ് പോലെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ല ഭംഗി, ഒരു നല്ല കംഫർട്ടായിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. പിന്നെ ഇതൊരു Aline pattern ആണ്. എൻ്റെ പോർഷനിൽ കണ്ടോ, എൻ്റെ പോർഷനിലും സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ളി ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെങ്കിൽ ആർക്കെങ്കിലും പ്രോഡക്റ്റ് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.